ഡിഗ്രി ലെവൽ PSC പരീക്ഷകളെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഭയത്തോട് നോക്കിക്കാണുന്നത്? എല്ലാവരും LDC അല്ലെങ്കിൽ +1 +2 പരീക്ഷകളുടെ പുറകെ പോവുകയാണ്. പ്രധാനപ്പെട്ട റീസൺ, ഡിഗ്രി ലെവൽ ക്രാക്ക് ചെയ്യാനുള്ള കുറുക്ക് വഴികൾ ആൾക്കാർ അധികം തിരയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ degree level Secretariat Assistant, KAS, Excise Inspector ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് വരാൻ പോവാണ്. ഈ പരീക്ഷകൾ എങ്ങനെ ക്രാക്ക് ചെയ്യണം എന്നുള്ള കുറുക്ക് വഴിയാണ് തെളിവ് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. പല ഡിഗ്രി ലെവൽ പരീക്ഷകളിലും എനിക്ക് ഉന്നതമായ റാങ്ക് നേടാൻ സാധിച്ചത് ഈ ടെക്നിക്സ് തന്നെയാണ്. ഞാനിപ്പോൾ റൺ ചെയ്യുന്ന അഫോർഡബിൾ ബാച്ചസിലും ഈ ടെക്നിക്കുകളുടെ ഇൻറ്റൻസീവ് ട്രെയിനിങ് ആണ് നടത്തുന്നത്. ചരിത്രത്തിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള KAS batches ഒക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചും ഒക്കെ ഒരു അഫോർഡബിൾ ഫീസിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. എക്സാം വരെ നിങ്ങൾക്ക് തീവ്രമായ പരിശീലനം തരിക എന്നുള്ളതാണ് ഈ ബാച്ചുകളുടെ ഒക്കെ പർപ്പസ് എന്ന് പറയുന്നത്. സോ വാലിഡിറ്റിയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിൻ്റെ ഒക്കെ വാലിഡിറ്റി നിങ്ങൾക്ക് എക്സാം എന്നാണോ അന്ന് വരെയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അത്തരം ടെക്നിക്കുകൾ, 5 പ്രധാനപ്പെട്ട ടെക്നിക്കുകൾ നിങ്ങളെ ഈ വീഡിയോയിൽ കൂടെ പഠിപ്പിച്ചു തരികയാണ്. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസ് അത്ര വലിയ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ അല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം നമ്മുടെ ടെലിഗ്രാം ഫാമിലിയിൽ അംഗമാവുന്നുള്ളതാണ്. അവിടെ ഇത്തരത്തിലുള്ള PDF, ഇന്നത്തെ ഈ PDF ഞാൻ ടെലിഗ്രാം ചാനൽ ഇടുന്നതാണ്, നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ഡെയിലി ക്യൂസസും മെന്റർഷിപ്പ് സപ്പോർട്ടും ഡിസ്കഷൻസും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാംസ് ഫോക്കസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ anudeep വ്ളോഗ്സ് എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് നേരെ ടെലിഗ്രാമിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. സോ 5 ടെക്നിക്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. കൂടെ നിൽക്കുക. ഒന്നാമത്തെ ടെക്നിക്, PSC ഇപ്പം അടുത്ത കാലത്ത് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ എവിടെ നിന്നാണ് അടിച്ചു മാറ്റുന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ആ സോഴ്സ് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഫക്റ്റീവായിട്ട് ആ മാർക്കിങ്ങിൽ പോരും. ഉദാഹരണത്തിന് അടുത്ത കാലത്ത് PSCയിൽ വന്നൊരു ചോദ്യമാണിതല്ലേ, ഭാരത് രത്ന ആൻഡ് പത്മ അവാർഡ്സിനെ പറ്റി 3 പ്രസ്താവനകൾ വെച്ചുകൊണ്ട് PSC ചോദിച്ചൊരു ചോദ്യമാണ്. വലിയ ചർച്ചയായൊരു ചോദ്യമാണ്. ഈ ചോദ്യം 2021 സിവിൽ സർവീസ് പ്രിലിംസിൽ വന്നിട്ടുള്ളതാണ്. അതേ ചോദ്യം, 3 സ്റ്റേറ്റ്മെന്റ്, എല്ലാ സ്റ്റേറ്റ്മെന്റും വളരെ സിമിലർ, ഓപ്ഷൻസിന്റെ സ്ട്രക്ചർ പോലും സിമിലർ ആണ്. നിങ്ങൾ തന്നെ കണ്ട് ബോധ്യപ്പെടുക. കഴിഞ്ഞൊരു 10 വർഷത്തെ സിവിൽ സർവീസിന്റെ ചോദ്യ പേപ്പർ നിങ്ങൾ ചുമ്മാ അത് കാണാതെ പഠിച്ചിട്ട് പോയാൽ പോലും നിങ്ങൾക്ക് PSCയിൽ എത്ര മാർക്ക് എക്സ്ട്രാ കിട്ടും? ഇതാണ് പറയുന്നത്, സോഴ്സ് അറിഞ്ഞ് പഠിക്കുക. ഡിഗ്രി ലെവൽ എക്സാംസ് ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കൃത്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള രഹസ്യങ്ങളായിട്ടുള്ള ടെക്നിക്സ് യൂസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചറപറാങ്ങി പോരും. ഇതിന്റെ ഹൈലൈറ്റ് എന്താ, നിങ്ങളൊരു വീട്ടമ്മയോ അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയം മാത്രമേ സ്റ്റഡീസിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം ഇത്തരം സോഴ്സുകൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കിങ് പോരും. ഉദാഹരണം, ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിഗ്രി ലെവൽ ബാച്ചസിലൊക്കെ സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ സ്പെഷ്യൽ സെഷൻസ് ആണ് വെച്ചിട്ടുള്ളത്. പണ്ടൊക്കെ ഈ സെഷൻസ് ഞങ്ങളുടെ പഴയ ബാച്ച് വെക്കുമ്പോൾ പിള്ളേർ ചോദിക്കും, എന്തിനാ സാറേ ഇത്രയും സെഷൻസ് ഒക്കെ വെക്കുന്നതെന്ന്. ഇപ്പോൾ അതിൻ്റെ ഗുണം അവർക്ക് മനസ്സിലായി. ഡിഗ്രി ലെവൽ പ്രിലിംസ് കഴിഞ്ഞപ്പോഴും ബാക്കി എക്സാംസ് കഴിഞ്ഞപ്പോഴും ഞങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത് ക്ലിയർ ആണ്. സോ ഇനിയുള്ള ബാച്ചസിലാണെങ്കിൽ ഇതിന് സ്പെഷ്യൽ സെഷൻസ് ഉണ്ടായിരിക്കും. യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ പ്ലാറ്റിനം ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും. പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും syllabus കവർ ചെയ്യുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ഡിഗ്രി ലെവൽ ലോങ് ടൈം ബാച്ചും KAS ബാച്ചും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഈ രീതിയിൽ പഠിപ്പിക്കാനും നിങ്ങളെ ടോപ്പ് റാങ്ക് അടുപ്പിക്കാനും ഞങ്ങൾ റെഡിയാണ്. സോ ഒന്നാമത്തെ ടെക്നിക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യുക. ചോദ്യങ്ങളുടെ സോഴ്സ് കണ്ടെത്തി ആ സോഴ്സ് ഉപയോഗിച്ച് പഠിക്കുക. കഴിഞ്ഞ 10 കൊല്ലത്തെ UPSC ചോദ്യങ്ങൾ നിങ്ങൾ കാണാതെ പഠിച്ചുകൊണ്ട് പോയാൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കോൺഫിഡൻസ് PSC പരീക്ഷയിൽ ബൂസ്റ്റ് ആകും. അപ്പോൾ ഒന്നാമത്തെ ടെക്നിക്ക് ഇതാണ്, നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. അഡ്മിഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് മെൻറ്റേഴ്സോട് സംസാരിക്കാൻ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, കറക്കി കുത്താൻ പഠിക്കണം. നമുക്ക് എല്ലാ ചോദ്യങ്ങളും പഠിച്ചിട്ട് എക്സാം ഹാളിൽ പോകാൻ പറ്റില്ല. നിങ്ങൾ പഠിച്ച ചോദ്യങ്ങൾ മാത്രമേ ഉത്തരം എഴുതൂ എന്നുള്ള വാശിയിൽ എക്സാം ഹാളിൽ പോവുകയാണെങ്കിൽ എക്സാം ഹാളിൽ പോകുന്ന പോലെ തന്നെ തിരിച്ച് വീട്ടിൽ പോകേണ്ടി വരും. കാര്യം ഇവിടെ എലിമിനേഷൻ ടെക്നിക്സ് ഉണ്ട്. നമുക്ക് ലോജിക്കൽ റീസണിങ് ഉപയോഗിച്ച് അറിയാത്തൊരു ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കണം. അതാണ് ഡിഗ്രി ലെവൽ എക്സാംസ് ക്രാക്ക് ചെയ്യാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ചാനലിലെ ഫിലോസഫി തന്നെ AP plus AP plus KK ആണ്. ആഴത്തിൽ പഠിക്കുക, അതിലൂടെ കറക്കി കുത്താനും പഠിക്കുക. ആഴത്തിലുള്ള അറിവ് വേണം, അതുകൊണ്ടൊപ്പം കറക്കി കുത്താനും പഠിക്കണം. ഈ ഒരു ചോദ്യം PSCയിൽ അടുത്ത കാലത്ത് ഈ ഒരു ചോദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. എൻ്റെ കൂടെ നിൽക്കുക. നിങ്ങൾ സിറ്റിസൺഷിപ്പിനെ പറ്റിയോ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയോ ഒന്നും അറിയാത്ത വ്യക്തിയാണെന്നിരിക്കട്ടെ, ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ എന്ന് ജസ്റ്റ് നോക്കിയേ. ചോദ്യം എന്താണ്? ഈ കൂട്ടത്തിൽ ആരാണ് ഇന്ത്യൻ സിറ്റിസൺ അല്ലാത്തത്? നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഈ കൂട്ടത്തിൽ ആരാണ് ഇന്ത്യൻ സിറ്റിസൺ അല്ലാത്തതെന്ന ചോദ്യം. സ്റ്റേറ്റ്മെന്റ് 1 എന്താ? ഒരു വ്യക്തി മറ്റൊരു രാജ്യത്തിന്റെ സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളിപ്പോൾ റിയൽ ലൈഫ് എക്സാമ്പിൾസ് വെച്ച് ആലോചിക്കുക. ഇപ്പം നിങ്ങൾ നാളെ പോയി പാകിസ്ഥാന്റെ പൗരത്വം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യൻ പൗരനായിരിക്കുമോ അപ്പം? അല്ലെ നിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എക്സാമ്പിൾസ് എടുത്തു വെച്ച് ആലോചിക്കാം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യയിൽ താമസിക്കുന്നൊരു വ്യക്തി, ഇന്ത്യയിൽ ജനിച്ചൊരു വ്യക്തി, അല്ലെങ്കിൽ പേരൻസ് അച്ഛനോ അമ്മയോ ഇന്ത്യക്കാരായിട്ടുള്ള വ്യക്തി. അപ്പം 4 ഓപ്ഷനുണ്ട്. ഈ കൂട്ടത്തിൽ ഇന്ത്യൻ പൗരനല്ലാതിരിക്കാൻ ഉള്ള പ്രധാനപ്പെട്ട ഓപ്ഷൻ ഏതായിരിക്കണം? നിങ്ങൾ കോമൺ സെൻസ് ചെയ്ത് ആലോചിച്ച് നോക്കിയേ. നാളെ നിങ്ങൾ പോയി പാകിസ്ഥാൻ്റെ പൗരത്വം, ഇപ്പം ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് ബാധകമല്ലേ? നമ്മൾ ഓർഡിനറി റെസിഡന്റ്, ഇന്ത്യയിൽ താമസിക്കുന്ന വ്യക്തിയാണ്, നമ്മൾ ഇന്ത്യയിലാണ് ജനിച്ചത്, നമ്മളെ അച്ഛനും അമ്മയും ഇന്ത്യക്കാരാണ്. അപ്പം ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് കറക്റ്റ് അല്ലേ? വെറും കോമൺ സെൻസ് വെച്ച് ഇതിന് ഉത്തരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇത് ആക്ച്വലി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പാർട്ട് 3 സിറ്റിസൺഷിപ്പിനകത്ത് വരുന്നതാണ്. സിറ്റിസൺഷിപ്പ് ആക്ട് അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് സിറ്റിസൺഷിപ്പ് അക്വയർ ചെയ്യുന്നത്, ടെർമിനേറ്റഡ് ആവുന്നത് എങ്ങനെയാണെന്നൊക്കെ കൃത്യമായിട്ടും പറയുന്നുണ്ട്. അതൊന്നും പഠിച്ചില്ലെങ്കിൽ പോലും കോമൺ സെൻസ് വെച്ച ഉത്തരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കണം. ഇത്ര ഈസിയാണ് ഡിഗ്രി ലെവൽ എക്സാംസ് എന്ന് പറയുന്നത്. കാര്യം നമുക്ക് ഒരു പേപ്പറിൽ 10-25 ചോദ്യങ്ങൾ ഇങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റിയപ്പോൾ റാങ്ക് ലിസ്റ്റിൽ എത്രത്തോളം ഉയരത്തിലെത്താൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കുക. PSCയുടെ പാറ്റേൺ മാറിയ പാറ്റേൺ പഠിക്കുന്നത് ഇപ്പോൾ എളുപ്പമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പഴയ പാറ്റേണിനെക്കാട്ടി ഈസിയാണ് ഇപ്പോഴത്തെ പാറ്റേൺ പഠിക്കാൻ. അതുകൊണ്ടാണ് മൂന്നാമത്തെ ടെക്നിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആവുന്നത്, ആഴത്തിൽ പഠിക്കുക.
പണ്ട് റാങ്ക് ഫയലിൽ പോയി കാണാതെ പഠിച്ച് പരീക്ഷ പാസ്സാകാൻ പറ്റുമായിരുന്നു. നല്ല ഓർമ്മശക്തിയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? എല്ലാം കാണാതെ പഠിച്ചിട്ട് എക്സാം ഹാളിൽ ചെന്നിരിക്കും, അതേ ചോദ്യം തന്നെ അവർ ഉത്തരം എഴുതും. ഇപ്പോൾ നിങ്ങളുടെ ഓർമ്മശക്തി അല്ല പരിശോധിക്കുന്നത്, അതിനപ്പുറത്ത് നിങ്ങളുടെ വിശകലനാത്മകമായിട്ടുള്ള മെൻറ്റാലിറ്റിയാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഞാൻ അത്ര അടിപൊളി ഓർമ്മശക്തിയുള്ള വ്യക്തിയൊന്നുമല്ല. പഴയ പാറ്റേണിലെ PSC ആണെങ്കിൽ ഞാൻ ഇന്നും ക്രാക്ക് ചെയ്യത്തില്ല. എനിക്ക് PSC പരീക്ഷയിൽ നല്ല റാങ്ക് കിട്ടുള്ള പ്രധാനപ്പെട്ട റീസൺ ഇപ്പോഴത്തെ PSC പരീക്ഷകൾ ചോദിക്കുന്നത് നമ്മുടെ അനലിറ്റിക്കൽ വിശകലനാത്മകമായിട്ടുള്ള മെൻറ്റാലിറ്റിയാണ്. ഞാൻ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുസ്തകങ്ങൾ ഞാൻ വായിക്കാറുണ്ട്. SCERT പാഠപുസ്തകങ്ങൾ, NCERT പാഠപുസ്തകങ്ങൾ വായിക്കാൻ നല്ല രസമാണ്. അത് പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ചുമ്മാ കാണാപ്പാഠം പഠിക്കാതെ ആഴത്തിൽ പഠിച്ചിട്ട് പോവുക. ആഴത്തിൽ പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും വലിയ സംഭവമൊന്നുമല്ല. ബേസിക് ആയിട്ടുള്ള കാര്യം വൃത്തിയായിട്ട് പാർലമെന്റിനെ പറ്റി പഠിക്കുകയാണെങ്കിൽ പാർലമെന്റ് ഘടകങ്ങൾ എന്തൊക്കെയാണ്, പാർലമെന്റിൽ എങ്ങനെയാണ് സമ്മേളനം ചേരുന്നത്, എന്താണ് പാർലമെന്റ് ധർമ്മം പോലുള്ള ബേസിക് കാര്യങ്ങൾ ആഴത്തിൽ വേണം പഠിക്കാൻ. ഇപ്പം എക്കണോമിക്സ് പഠിക്കുകയാണെങ്കിൽ എന്താണ് GDP, GDPയും GNPയും തമ്മിൽ വ്യത്യാസം എന്ത്, ഇതൊക്കെ നമ്മുടെ പാഠപുസ്തകങ്ങൾ, പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന ടെക്സ്റ്റിനകത്തുള്ള കാര്യം മാത്രമാണ് ഞാനീ പറയുന്നത്. അത് വൃത്തിയായിട്ട് ആഴത്തിൽ തന്നെ പഠിക്കുക. ഇപ്പം വേൾഡ് ഹിസ്റ്ററിയിലേക്ക് വരുന്നു. ഫ്രഞ്ച് റവല്യൂഷനെ പറ്റി പണ്ട് വന്നിട്ടുള്ള ചോദ്യം ഫ്രഞ്ച് റവല്യൂഷൻ്റെ വർഷം, രാജാവ്, നേതാക്കന്മാരൊക്കെയായിരുന്നു. ഇപ്പം വരുന്നതോ നോബിൾസ് ഓഫ് സോഡ് എന്താണ്, നോബിൾസ് ഓഫ് റോബ് എന്താണ്, അതൊക്കെ പുതിയ പാറ്റേൺ ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പം അത്യാവശ്യം ഇറങ്ങി പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുന്നതും ഈ കഥയിൽ കൂടെയാണ്, വെറുതെ കാണാപ്പാഠം പഠിപ്പിക്കല്ലേ എന്നത്. അതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി തന്നുകൊണ്ട് ആഴത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. അത്തരത്തിലുള്ള വായനയാണ് നിങ്ങൾക്ക് വേണ്ടത്. പണ്ടത്തെ പോലെയല്ല, പാറ്റേൺ മാറി കുറച്ച് ഡെപ്തിൽ പഠിക്കാൻ ശ്രമിക്കുക. രസകരമായിരിക്കും. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പോലും നമ്മൾ നന്നായിട്ട് ഉയരും. അതുകൊണ്ടാണ് നാലാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, എവിടെ നിന്ന് പഠിക്കണം എന്നുള്ള പോയിന്റ്. കൃത്യമായിട്ടുള്ള ബുക്ക് ലിസ്റ്റ് ഉപയോഗിക്കുക. ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിൽ വേണം, വേണ്ടെന്നല്ല പറയുന്നത്. അതിനോടൊപ്പം ഞാൻ ഇതിനകത്ത് തന്നിട്ടുള്ള ബുക്ക് ലിസ്റ്റുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഈ പുസ്തകങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ എത്തിയിരിക്കും, ഉറപ്പാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ പറയുന്നു, നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നു. പക്ഷേ വീഡിയോ കാണുന്ന എത്ര ആൾക്കാർ ഇതിനെ ഞാൻ പറയുന്ന കാര്യങ്ങൾ സീരിയസ് ആയിട്ട് അടുത്ത ഒരു വർഷം ഫോളോ ചെയ്യും? അതാണ് ചോദ്യം. ഇപ്പം കുറേ പേര് വീഡിയോ കാണുന്നു, കേട്ടു, ഒരു ദിവസം ആവേശത്തോടിരിക്കുന്നു, പോയി. പക്ഷേ ഈ കൂട്ടത്തിൽ 1% ആൾക്കാർ അല്ലെങ്കിൽ ഒരു 10 പേരോ മാത്രമായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ അടുത്ത 365 ദിവസത്തേക്ക് പരിശീലിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുക. സോ ഇപ്പം ഇതൊന്നും വലിയ രഹസ്യങ്ങളൊന്നുമല്ല. ഞാൻ പല വീഡിയോയിൽ കൂടെ ഇതിന് കൃത്യമായിട്ടുള്ള അവബോധം വരുത്തിയിട്ടുണ്ട്. പുസ്തകങ്ങൾ, അതായത് ബിപിൻ ചന്ദ്രയുടെ പുസ്തകത്തിൽ നിന്നും സ്പെക്ട്രത്തിൽ നിന്നുമാണ് ചരിത്രത്തിലെ ചോദ്യങ്ങൾ വരുന്നത്. ലക്ഷ്മികാന്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്തെ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളെല്ലാം വരുന്നത്. എൻവയോൺമെന്റൽ ടെക്നോളജിയൊക്കെ ശങ്കർ ഗണേശാണ്, സോറി ശങ്കർ IAS ആണ്. ഈ എൻവയോൺമെന്റൽ സയൻസ് ശ്രീറാം IAS ആണ്.
വേൾഡ് ഹിസ്റ്ററി വരുന്നത് patterns and interaction of world history എന്നും NIOSൻ്റെ പുസ്തകങ്ങളിൽ നിന്നുമാണ്. ഇപ്പം ഞാൻ ഈ PDF Telegram channel ഇട്ടേക്കാം, നിങ്ങൾ ദയവായി PDF download ചെയ്ത് കൃത്യമായിട്ട് പഠിക്കുക. കാര്യം കൃത്യമായിട്ടുള്ള ബുക്ക് ലിസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായനയുടെ നിലവാരം മാറും. ഞങ്ങൾ ക്ലാസ്സസിൽ നോട്ട്സ് എടുക്കുന്നതും ക്ലാസ്സസ് കൊടുക്കുന്നതൊക്കെ ഈ പുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ്. ഞങ്ങൾ മറ്റെവിടെയും പോയി കഷ്ടപ്പെട്ടെടുക്കുന്നതല്ല. ഈ പുസ്തകങ്ങളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങൾ syllabus കൈ പിടിക്കുക. ആ syllabus ഇനകത്തുള്ള കാര്യങ്ങൾ ഏത് ചാപ്റ്ററിലാണ് പറയുന്നത്, ആ കോണ്ടെക്സ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നോക്കി പഠിക്കുക. അപ്പം അതാണ് ഇനി മുതൽ പഠനം മുന്നോട്ട് കൊണ്ടുവേണ്ടുന്ന കൃത്യമായിട്ടുള്ള ട്രാക്ക് എന്ന് പറയുന്നത്. പാറ്റേൺ മാറി, ഇതൊരു മാറ്റമാണ്. മാറ്റത്തിൽ അതിജീവിക്കുന്ന ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, ഫിറ്റസ്റ്റ് ഓഫ് the സർവൈവലാണ്. ഈ ഒരു മാറ്റം നമുക്ക് ഒരുമിച്ച് അതിജീവിക്കണം. PSC മാറി, കൂടെ നിങ്ങളും മാറുക. ഇനിയാണ് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട സംഭവത്തിൽ വരുന്നത് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇത് തന്നെയാണ് നിങ്ങളുടെ കോൺഫിഡൻസ്. ഡിഗ്രി ലെവൽ എക്സാംസിൽ കോമ്പറ്റീഷൻ കുറവാണെന്ന് ഞാൻ പറയും. Because അവിടെ എഴുതുന്ന പിള്ളേർ കുറവാണ്. LDC അല്ലെങ്കിൽ +2 ലെവൽ പരീക്ഷ നമ്മളെ കൊണ്ട് ഒക്കെ എന്നുള്ള വിശ്വാസത്തിൽ നല്ല രീതിയിൽ സ്റ്റുഡൻസ് എഴുതും. അവിടെ കോമ്പറ്റീഷൻ കൂടുതലാണ്. പക്ഷെ ഡിഗ്രി ലെവൽ എക്സാംസ് വെച്ച് കഴിഞ്ഞാൽ അവിടെ കോമ്പറ്റീഷൻ കുറവാണ്. നിങ്ങൾക്ക് അതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായോ? കോമ്പറ്റീഷൻ അവിടെ കുറവാണ്. കാര്യം കുറച്ച് ആൾക്കാരത് എഴുതുന്നുള്ളൂ. ക്വാളിറ്റി ഉള്ള കുറേ സ്റ്റുഡൻസ് ഇത് എഴുതാതെ പുറത്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ അകത്ത് റാങ്ക് ഹോൾഡേഴ്സ് ആവുന്ന ആൾക്കാരുടെ പ്രധാനപ്പെട്ട അസറ്റ് കോൺഫിഡൻസ് ആണ്. എന്നാൽ ഒരു കൈ പയറ്റി നോക്കാം. ഡിഗ്രി ലെവലെങ്കിൽ ഡിഗ്രി ലെവൽ, KAS എങ്കിൽ KAS, secretariat assistant secretariat assistant, ഒരു കൈ ഞാൻ നോക്കും എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരാണ് ഡിഗ്രി ലെവൽ അടിച്ചെടുക്കുന്നത് എല്ലാവരും. ബാക്കിയുള്ളവർ ഇപ്പം MTechും ഡോക്ടറേറ്റും ഉള്ളവരും മാറി നിൽക്കുമ്പോൾ കുറച്ച് ആൾക്കാർ ആ കോൺഫിഡൻസിൻ്റെ, കൺവിക്ഷൻ്റെയും ഗ്രിറ്റിൻ്റെയും പവറിൽ എന്ത് ചെയ്യും, എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്യും. അപ്പം നിങ്ങൾ ആ കാറ്റഗറിയിലേക്ക് മാറുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാനേ പറഞ്ഞ നാല് കാര്യങ്ങളുമല്ല, കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക, അവനവനിലുള്ള വിശ്വാസം ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാര്യം ഇതൊരു ഈസി ടാസ്ക് തന്നെയാണ്. കൃത്യമായിട്ടുള്ള പാറ്റേണിൽ അച്ചടക്കത്തോടെ പഠിക്കുകയാണെങ്കിൽ ഒരു വർഷം മതി. ഇപ്പം ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ തന്നെ ടെസ്റ്റിമണീസ് ടെലിഗ്രാം ചാനലിലും കമ്മ്യൂണിറ്റി ടാബിലും ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ കണ്ട് ബോധ്യപ്പെടും. ഒരു വർഷം കൊണ്ട് ഡിഗ്രി ലെവൽ എക്സാംസ് ക്രാക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ കൂടുതൽ വീട്ടമ്മമാരും വർക്കിംഗ് കാൻഡിഡേറ്റ്സും ഉണ്ട്. അപ്പം ഒന്നും നിങ്ങളുടെ മുമ്പിൽ തടസ്സമല്ല, നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ. സോ നിങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, I am confident, degree level അടിച്ചെടുത്തിരിക്കുന്ന comment. ഇതായിരിക്കണം നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രോമിസ്. അടുത്ത ഒരു വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ആണ് വരാൻ പോകുന്നത്. Secretariat assistant, KAS, excise inspector list വിളിച്ചപ്പോൾ 2 കൊല്ലമായി, ഈ ഒരു കൊല്ലം എന്തായാലും വിളിച്ചേ വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ് നിങ്ങൾ ശാരീരികമായും മാനസികമായിട്ടും നടത്തുക. കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.